തെരഞ്ഞെടുപ്പ് സ്വീകരിക്കാൻ നിലമ്പൂർ മണ്ഡലം സന്നദ്ധമാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. വലിയ ഭൂരിപക്ഷത്തിന്, ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തിന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ നിലമ്പൂർ സന്നദ്ധമാണ്.
പി വി അൻവർ പക്ഷേ സ്ഥാനാർത്ഥികളുടെ മലയോര മേഖലയിൽ നിന്നൊരു സ്ഥാനാർത്ഥിയാവണം, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാവണം, ഡി സി സി പ്രസിഡന്റ് പേരൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു.
അതൊക്കെ പാർട്ടിയും യു ഡി എഫ് ഒക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതിലൊന്നും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
ആരാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് പി വി അൻവർ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത്.
ആ
സിനിമ എടുത്ത് നടക്കുന്ന ആളല്ലേ?
സിനിമ എടുത്ത് നടക്കുന്ന ആളല്ലേ?
ആ അത് അത് കുഴപ്പമില്ല. അതൊന്നും അതിനൊന്നും ഇപ്പം ഞാൻ മറുപടി പറയുന്നില്ല.
ഒരു രാഷ്ട്രീയക്കാരൻ, പൊതുപ്രവർത്തകൻ, അങ്ങനെ പ്രത്യേകിച്ച് കോൺഗ്രസ് പോലത്തെ ഒരു പാർട്ടി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് കെ പി സി സി ശുപാർശ പ്രകാരം ഹൈക്കമാൻഡൊക്കെയാണ്. അങ്ങനെ ഒരു ഒരു ഇടതുപക്ഷത്തിലൊരു എം എൽ എ അല്ലെങ്കിൽ ഇടതുപക്ഷം വിട്ടൊരു എം എൽ എ അങ്ങനെ പറയുന്നത് ശരിയാണോ? സ്ഥാനാർത്ഥിയുടെ പേരൊക്കെ
അല്ല, അങ്ങ് അത് ശരി, അതിൻ്റെ ശരികേടിനെ കുറിച്ചും അതിൻ്റെ പിന്നെ ശരിയെക്കുറിച്ചും ഒന്നും ഞാൻ ഇപ്പം കമൻറ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെ പാർട്ടിയും യു ഡി എഫും ഒക്കെ എടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, നേതൃത്വം എടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതിലൊന്നും ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ വെച്ച് ഞാനൊന്നും ഇപ്പം കമൻറ്റ് ചെയ്യുന്നില്ല.
പി വി അൻവർ പറഞ്ഞില്ലേ, നിലമ്പൂരിൽ മത്സരം ഉണ്ടാവുകയാണെങ്കിൽ യു ഡി എഫിന് അൻവർ പിന്തുണക്കും, നിരുപാധിക പിന്തുണ എന്നാണ് പറയുന്നത്. അതിന് അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് നിലവിൽ നിലമ്പൂരിൽ ആവശ്യമുണ്ടോ?
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ പിന്നെ നിലമ്പൂരിൽ പിന്തുണ ആവശ്യമുണ്ടോ ആവശ്യമില്ലേ എന്നൊക്കെ പിന്നെ യു ഡി എഫ് എടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ പിന്തുണയും ആഗ്രഹിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അതിപ്പം പിന്നെ ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും സ്വാഭാവികമായി നിരുപാധികമായി പിന്തുണ തരുന്നവരെയൊക്കെ പിന്തുണ വേണ്ട എന്നൊന്നും ഒരു പാർട്ടിയും പറഞ്ഞിട്ടില്ല, ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെ ആ സമയത്ത് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അതൊക്കെ നേതൃത്വം അത് ഈ കാര്യത്തിൽ ചർച്ച ചെയ്ത് എടുക്കേണ്ട തീരുമാനങ്ങളാണ്.
വി എസ് ജോയിയുടെ പേരാണോ?
ഇപ്പൊ അദ്ദേഹം എൽ ഡി എഫിലും യു ഡി എഫിലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത്, Trinamool Congress ഇലാണ്. അപ്പൊ അദ്ദേഹത്തിന് Trinamool Congress എന്ന നിലയിലോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ നിലമ്പൂരിൽ അങ്ങനെ ഒരു വോട്ടർമാരെ സ്വാധീനിക്കത്തക്ക വിധത്തിലുള്ള സ്വാധീനം ഈ കഴിഞ്ഞ വർഷം കൊണ്ട് അല്ലെങ്കിൽ എട്ട് വർഷം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയല്ല ഇപ്പം. ഞാൻ പറഞ്ഞതാ, അദ്ദേഹം ആദ്യം എവിടെയെങ്കിലും നിൽക്കട്ടെ, നിന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക്.
പി വി അൻവറിന് കൃത്യമായ മറുപടി.